ബിഷ്ണോയ് സംഘത്തിന്റെ പേരിൽ Bollywood നടൻ സൽമാൻ ഖാന് നേരെ വധഭീഷണി സന്ദേശം അയച്ച കേസിൽ നടന്റെ പുതിയ ചിത്രത്തിലെ ഗാനരചയിതാവ് അറസ്റ്റിൽ. 24-കാരനായ സൊഹൈൽ പാഷയാണ് കർണാടകയിലെ റൈച്ചൂരിൽ നിന്ന് അറസ്റ്റിലായത്. സൽമാൻ ഖാന്റെ റിലീസാകാനിരിക്കുന്ന പുതിയ ചിത്രത്തിലെ മേ സിക്കന്ദർ ഹൂം എന്ന ഗാനത്തിന്റെ രചയിതാവാണ് സൊഹൈൽ. താനും പാട്ടും പ്രശസ്തമാകുന്നതിന് വേണ്ടിയാണ് സൊഹൈൽ ഇങ്ങനെ ചെയ്തതെന്ന് Police പറഞ്ഞു. നവംബർ 7-നാണ് മുംബൈ പോലീസിന്റെ വാട്സ്ആപ്പ് ഹെൽപ്പ് ലൈനിൽ ഭീഷണി സന്ദേശം ലഭിച്ചത്. 5 കോടി രൂപ നൽകിയില്ലെങ്കിൽ ബിഷ്ണോയെക്കുറിച്ച് പരാമർശിച്ച് എഴുതിയ മേ സിക്കന്ദർ ഹാം പാട്ടിന്റെ എഴുത്തുകാരനെയും സൽമാൻ ഖാനെയും വധിക്കുമെന്നായിരുന്നു സന്ദേശം. ഗാനരചയിതാവിനെ ഇനി പാട്ടെഴുതാൻ കഴിയാത്ത വിധമാക്കുമെന്നും സൽമാൻ ഖാൻ ആ ധൈര്യമുണ്ടെങ്കിൽ അയാളെ രക്ഷിക്കുമെന്നും സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ റൈച്ചൂരിലുള്ള വെങ്കടേഷ് നാരായണൻ എന്നയാളിന്റെ ഫോണിൽ നിന്നാണ് സന്ദേശം വന്നതെന്ന് കണ്ടെത്തി. എന്നാൽ ഈ ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നില്ല. വാട്സ്ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള OTP number Venkatesh എന്നയാളുടെ ഫോണിലാണ് വന്നതെന്ന് ശ്രദ്ധിച്ച Police അയാളെ കൂടുതൽ ചോദ്യം ചെയ്തു. മാർക്കറ്റിൽ വെച്ച് ഒരു അപരിചിതൻ കോൾ ചെയ്യാൻ തന്റെ ഫോൺ വാങ്ങിയ കാര്യം അദ്ദേഹം പറഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സൊഹൈലാണ് വെങ്കടേഷിന്റെ ഫോൺ ഉപയോഗിച്ച് ഭീഷണി സന്ദേശം അയച്ചതെന്ന് തെളിഞ്ഞു. അറസ്റ്റ് ചെയ്ത സൊഹൈലിനെ കോടതിയിൽ ഹാജരാക്കി ഇയാളെ 2 ദിവസത്തേക്ക് Police കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം സൽമാൻ ഖാനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയതിന് ലോറൻസ് ബിഷ്ണോയ് സംഘാംഗത്തിലെ ഒരാൾ കൂടി അറസ്റ്റിലായിരുന്നു. സുഗ എന്ന സുഖ്ബീർ ബൽബീർ സിംഗ് ആണ് പിടിയിലായിരുന്നത്. നവി മുംബൈയിലെ പൻവേൽ ടൗൺ Police സംഘം ഹരിയാനയിലെ പാനിപ്പത്തിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നവി മുംബൈയിലെത്തിച്ച ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നും അറിയിച്ചു. സൽമാൻ ഖാനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടപ്പാക്കാൻ ബിഷ്ണോയ് സംഘ അംഗങ്ങൾക്കൊപ്പം സിംഗ് പാകിസ്ഥാനിൽ നിന്നുള്ള AK-47, AK-92 തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ വർഷം ഏപ്രിൽ 14-ന് സൽമാൻ ഖാന്റെ മുംബൈ ബാന്ദ്രയിലെ വീടിന് മുന്നിൽ നടന്ന വധശ്രമം പരാജയപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ലോറൻസ് ബിഷ്ണോയിയാണ് വെടിവെപ്പ് ആസൂത്രണം ചെയ്തതെന്നും നടനെ കൊലപ്പെടുത്താനായിരുന്നു പദ്ധതിയെന്നും വ്യക്തമായത്. തുടർന്ന് കേസിലെ 5 പ്രതികളെ നവി മുംബൈ Police പിടികൂടിയിരുന്നു. നടനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയതുമായി ബന്ധപ്പെട്ട ബിഷ്ണോയിയും സംഘാംഗങ്ങളുമടക്കം 18 പേർക്കെതിരെ കഴിഞ്ഞ ഏപ്രിൽ 24-ന് നവി മുംബൈ Police കേസെടുക്കുകയും ചെയ്തു. ഗുണ്ടാത്തലവൻ ലോറൻസ് ബിഷ്ണോയ്, സഹോദരൻ അൽമോൽ, സാമ്പത്ത് നെഹ്റ, ഗോൾഡി ബ്രാർ, രോഹിത് ഗോദ്വാര തുടങ്ങിയവരെ പ്രതികളാക്കിയാണ് FIR register ചെയ്തിരിക്കുന്നത്. വെടിവെപ്പുമായി ബന്ധപ്പെട്ട ബിഷ്ണോയ് സംഘാംഗങ്ങളായ ധനഞ്ജയ് എന്ന അജയ് കശ്യപ്, ഗൗരവ് ഭാട്യ, വസ്പി ഖാൻ എന്ന വസീം ചിഗ്ന, റസ്വാൻ ഖാൻ എന്ന ജാവേദ്, ദീപക് ഹവാ സിംഗ് എന്ന ജോൺ എന്നിവരെയാണ് നേരത്തെ നവി മുംബൈ Police അറസ്റ്റ് ചെയ്തത്. വീടിന് മുന്നിലെ വെടിവെപ്പിന് പിന്നാലെ ജൂണിൽ നവി മുംബൈയിലെ പനവേലിലുള്ള ഫാം ഹൌസിലേക്ക് പോകുന്ന വഴി സൽമാൻ ഖാനെ കൊലപ്പെടുത്താനായിരുന്നു ഇവരുടെ അടുത്ത പദ്ധതിയെന്ന് Police പറഞ്ഞിരുന്നു. ഏപ്രിൽ നടന്റെ ബാന്ദ്രയിലെ വസതിക്ക് നേരെ വെടിയുതിർത്തതിന് ശേഷമാണ് ഗൂഢാലോചന നടന്നതെന്ന് Police പറഞ്ഞു. ഖാന്റെ ബാന്ദ്രയിലെ വസതി, പൻവേൽ ഫാം ഹൌസ്, സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ എന്നിവിടങ്ങളിൽ നിരീക്ഷണത്തിനായി ലോറൻസ് ബിഷ്ണോയും സമ്പത്ത് നെഹ്റയും 60-70 വരെ അംഗങ്ങളെ നിയോഗിച്ചിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. പാകിസ്ഥാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് പ്രായപൂർത്തിയാകാത്തവരെ ഷാർപ്പ് ഷൂട്ടർമാരായി ഉപയോഗിക്കാനാണ് പ്രതികൾ ശ്രമിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തന്നെയും കുടുംബാംഗങ്ങളെയും കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയാണ് ലോറൻസ് ബിഷ്ണോയ് സംഘം തന്റെ വസതിക്ക് നേരെ വെടിയുതിർത്തത് എന്ന് ഖാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. News desk, Keralakaumudi.